ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നിക്കാഹ് ദുപ്പട്ടയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ പിക്സാർട്ടാണ് കേട്ടോ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അവരുടെ നിക്കാഹ് ബ്രൈഡിൻ്റെ ഗ്രൂമിൻ്റെ നെയിം ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഇതേപോലെ സേവ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോപ്പി ചെയ്തെടുത്തിട്ട് ഇവിടെ നമുക്ക് പിക്സാർട്ടിൽ വന്നിട്ട് ടൈപ്പിൽ ടെക്സ്റ്റിൽ കോപ്പി ചെയ്ത് ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതങ്ങനെ സേവ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു നെയിംസ് ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ നടുവിലായിട്ട് നമുക്കൊരു ഹാർട്ട് ഷേപ്പും കൂടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്താൽ ഹാർട്ട് ഷേപ്പ് സെർച്ച് ചെയ്താൽ നമുക്ക് കുറേ കിട്ടും. അപ്പോൾ നമുക്കിഷ്ടമുള്ളൊരു ഹാർട്ട് ഷേപ്പ് സെലക്ട് ചെയ്ത് സേവ് ആക്കി വെച്ചാൽ മതി കേട്ടോ. അത് ഇവിടെ കൊടുത്തിട്ട് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു നെയിമിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ തട്ടുന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ക്രോപ്പ് ചെയ്തിട്ട് ശരിയാക്കി റെഡിയാക്കിയിട്ട് അതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അറബിക്കിൽ എങ്ങനെ എഴുതുകയെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കീബോർഡിൽ സെറ്റിങ്സിൽ പോയിട്ട് അറബിക് ലാംഗ്വേജ് കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അറബി ലാംഗ്വേജിൽ അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് നെയിം സെർച്ച് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഫോണ്ട് ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഫോണ്ട് വേറെ ചേഞ്ച് ആക്കുന്ന ആപ്സൊക്കെ വേണമെങ്കിൽ ഡൗൺലോഡ് ആക്കാം കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ രണ്ട് എ ഫോർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു നെയിം എഴുതാൻ ഇവിടെ രണ്ട് എ ഫോർ ആണ് വാങ്ങ വേണ്ടി വരുന്നത് കേട്ടോ. ഇതേപോലെ ഒന്ന് രണ്ട് എ ഫോറും കൂടെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് അത് ആ ഒരു നെയിംസ് നമുക്കിതിലേക്ക് കോപ്പി ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ പേപ്പർ കോപ്പി എന്ന് പറയുന്നൊരു ആപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. അപ്പോൾ നമുക്കത് ഐഫോണിൽ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത് ആൻഡ്രോയിഡ് ഫോണൊക്കെയാണ് യൂസ് ചെയ്യുന്നവർക്ക് പേപ്പർ കോപ്പി അതിൽ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ടാബിൽ ഒന്നും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും, വലിയ സ്ക്രീനാകുമ്പോൾ. അപ്പോൾ ഞാൻ ആ ഫോണിൽ അത് ഇതിലേക്ക് ഫോട്ടോ എടുത്ത് കണ്ടോ, ക്യാമറ ഉപയോഗിച്ച് ഫോട്ടോ എടുത്തതാണ്. എന്നിട്ട് ഇതിലെ പേപ്പർ കോപ്പിയിൽ വന്നിട്ട് ഇതേപോലെ എഴുതിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ലോക്ക് ചെയ്തിട്ട് കുറച്ച് വലിയ നെയിമാക്കിയിട്ട് ഇതേപോലെ. ഇനി വീട്ടിൽ ടാബൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ ലാപ്ടോപ്പിലും ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ കോപ്പി ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതൊന്നുമല്ല, നല്ല രീതിയിൽ എഴുതാനും ഡ്രോയിങ്ങൊക്കെ അറിയുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അവർക്ക് പെട്ടെന്ന് നോക്കിയിട്ട് വരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ റീപ്ലൈ തരാം കേട്ടോ. പിന്നെ ഇനി എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഞാനിതിവിടെ ഫുള്ളായിട്ട് എഴുതിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഒരു എ ഫോറും പിന്നെ ഒരു എ ഫോറിൻ്റെ ഒരു കാൽ ഭാഗം കൂടെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വലുപ്പമാണ് ഒരു പാകത്തെ വലുപ്പമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ളത്. ഇതിലേറെ ഈ ഒരു രണ്ട് എ ഫോർ ഫുള്ളായാലും കുഴപ്പമൊന്നുമില്ല. ചിലരുടെ നെയിം നല്ല വലുതായിരിക്കുമല്ലോ. അപ്പോൾ അതിലേറെ കുറച്ച് പുറത്ത് പോയാൽ കുറച്ച് ബോറായി കേട്ടോ. നമ്മളിങ്ങനെ ദുപ്പട്ട ബ്രൈഡ് പിടിക്കുമ്പോൾ അത്രയ്ക്ക് അങ്ങ് ഭംഗി കിട്ടില്ല. ഇതൊരു പാകത്തെ വലുപ്പമായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ദുപ്പട്ടയുടെ നേരെ അടിയിൽ കൊണ്ടുവച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ നമുക്ക് ഫെവിക്രിലാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ള ഗ്ലൂ. ഇത് യൂസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് നമുക്കൊന്ന് എഴുതിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിക്കാഹ് ദുപ്പട്ട എടുത്തിട്ടുള്ളത് ഒന്നര മീറ്റർ നെറ്റ് ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ അവർ പറയുന്ന കസ്റ്റമർ പറയുന്ന ആ ഒരു കളറാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. കസ്റ്റമർ പറയുമ്പോൾ നമ്മൾ ബ്രൈഡിൻ്റെ ഡ്രസ്സ് സെൻഡ് ചെയ്ത് തരാനാണ് പറയാറുള്ളത്. അപ്പോൾ ആ ഒരു കളർക്ക് മാച്ചായിട്ടുള്ള ദുപ്പട്ട നമ്മൾ സെലക്ട് ചെയ്യലാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ലേസും വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഗോൾഡൻ കളർ ഗ്ലിറ്ററാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഫുള്ളായിട്ട് ആക്കിയിട്ട് ഞാനിവിടെ ഫുള്ളായിട്ട് കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഇനി അഥവാ മഴയൊക്കെ ആണെങ്കിൽ നമുക്ക് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് അങ്ങനെ ഉണക്കിയെടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ഫുള്ളായിട്ട് ഇങ്ങനെ ഉണക്കിയെടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെച്ചിട്ടുള്ളൂ, നല്ല വെയിലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല വെയിലുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു നെയിം എഴുതി കഴിഞ്ഞിട്ട് അതിൽ പെട്ടെന്ന് ഗ്ലിറ്റർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മാത്രം ബാക്കിയുള്ള നെയിംസൊക്കെ എഴുതിയെടുക്കുക കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് ഇങ്ങനെ ഗ്ലൂ അപ്ലൈ ചെയ്ത് വെക്കുമ്പോൾ ആ ഒരു ഗ്ലൂവിൻ്റെ മുകൾ ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഉണങ്ങിപ്പോകും. പിന്നെ നമ്മൾ ഗ്ലിറ്റർ ഇടുമ്പോൾ അതിൽ ഫുള്ളായിട്ട് അത് പിടിക്കില്ല. അപ്പോൾ ആ ഒരു ഭംഗി നമുക്ക് ഫിനിഷിംഗ് ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ വെയിലുള്ള ടൈമിൽ ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. ഇനി തണുപ്പിലും രാത്രിയൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തതിൻ്റെ ശേഷം ഗ്ലിറ്റർ ഇട്ടാൽ മതിയാവും കേട്ടോ. ഇനി ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ പറിച്ചെടുക്കുക കേട്ടോ. ഒരു നനഞ്ഞ തുണി ചെറിയ നനവിൽ ഒരു ടവലെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്കിങ്ങനെ ഫുള്ളായിട്ട് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നല്ല ഫിനിഷിങ്ങിൽ ഫുള്ളായിട്ട് പേപ്പേഴ്സൊക്കെ പറിച്ചെടുത്തിട്ട് നല്ല ഫിനിഷിങ് ആക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളത് ഫസ്റ്റ് ടൈമിൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. പിന്നെ ഇങ്ങനെ ചെയ്ത് റെഡിയാവും. പിന്നെ നമുക്ക് പല പല ഐഡിയാസൊക്കെ കിട്ടും. അങ്ങനെ രണ്ട് മൂന്നെണ്ണമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നും കേട്ടോ.
അപ്പോൾ നമ്മളത് ഫുള്ളായിട്ട് ഇവിടെ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്ക് കാണാം. ഇതാ ഇതേപോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് കേട്ടോ നിക്കാഹ് ദുപ്പട്ട ചെയ്തെടുക്കുന്നത്. എല്ലാ ദുപ്പട്ടാസും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ബ്രൈഡ്സിന് കുറച്ചും കൂടെ വർക്കും കാര്യങ്ങളൊക്കെ വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് ലേസൊക്കെ മാറ്റിയിട്ട് അതേപോലെ തന്നെ പേൾസൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കലുണ്ട്. പിന്നെ അതേപോലെ തന്നെ കബൂൽ ലേസ് ഉപയോഗിച്ചിട്ട് സോറി കുബൂൽ ലേസ് ഉപയോഗിച്ചിട്ട് അങ്ങനെയും സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ നമ്മൾ ചെയ്തെടുക്കലുണ്ട്. ഇത് നമ്മളുടെ ഏറ്റവും റേറ്റ് കുറഞ്ഞതും സിമ്പിളായിട്ടുള്ളതായിട്ടുള്ള മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ഇതിലേറെ വർക്ക് വരുമ്പോൾ നമ്മൾ അതിനേറെ കൂടെ കുറച്ചും കൂടെ റേറ്റ് കൂട്ടും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ thanks for watching. Bye.